എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാൽ മുപ്പത്തൊമ്പത് നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ ഓരോ കുടുംബത്തെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നിന്റെ കയ്യിരിക്കുന്ന എന്ത് എല്ലാ വസ്തുക്കളും വസ്തുക്കളുടെ പ്രമാണങ്ങൾ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക, സർട്ടിഫിക്കറ്റുണ്ടെങ്കിൽ എടുക്കുക, എവിടെയും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ എടുക്കുക. ദൈവത്തിലെ നീ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിന്റെ പാസ്പോർട്ടോ വിസയുടെ കോപ്പിയോ എയർ ടിക്കറ്റോ എന്താണ് നിന്റെ കയ്യിലുള്ളത് ഇപ്പൊ എടുക്കുക. ദൈവത്തിലെ എവിടെയെങ്കിലും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക. കൃപാസനം മാതാവിനെ കാണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഞാനിപ്പോ നിന്നെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, സിവിൽ പോയിന്റ് കുറഞ്ഞതിന്റെ പേരിൽ ജോലി കിട്ടാത്തവരുണ്ട്, ജപ്തിയാകാൻ പോണവരുണ്ട്. ആ പത്രങ്ങളെല്ലാം രേഖകളെല്ലാം നിന്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കാൻ പോവുകയാണ്. കർത്താവ്, രേഖകൾ കയ്യിലില്ല, പക്ഷെ മനസ്സിൽ ആ രേഖ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പൊ എടുക്കാൻ പറ്റാത്ത ആ രേഖ ഉണ്ടായിരുന്നു, എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് വിഷമിക്കുന്നവരുണ്ട്. കർത്താവെ, ആ രേഖ എവിടെയാണ് ഇരിക്കണത്? അവിടെ നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ ആ രേഖയെ സ്പർശിക്കണമേ. മാതാവിന്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് അത് നിറവേറാൻ കർത്താവ് അനുവദിക്കട്ടെ. കർത്താവ്, ജോലി നഷ്ടപ്പെട്ടു പോരണവരെ, ഉപേക്ഷിച്ചു പോണവരെ, രാജ്യത്ത് ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റാതെ പോണവരെ, ജോലി പരീക്ഷ കൊണ്ട് പരീക്ഷയെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ, പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ മക്കൾ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിൽ ഓർക്കുക. പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ ലാപ്ടോപ്പ് എടുത്ത് കയ്യിൽ വെക്കുക. അച്ഛനാ ഈ നിമിഷം ആശീർവദിക്കുന്നു. പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ട്, ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈ മക്കളെ കയ്യിലെടുക്കുക. എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാൽ നിന്റെ എല്ലാ ജീവിത തടസ്സങ്ങളെയും നീ ആഴ്ച നേരിടാൻ പോകുന്ന മുഴുവൻ ദോഷങ്ങളെ ഈശോ നാമത്തിൽ ബന്ധിക്കുന്നു. നിത്യപിതാപുത്രനും പരിശുദ്ധാത്മാവ് നീക്കുവാമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവവുമായിട്ടുള്ള നമ്മുടെ റിലേഷൻസ്, ബന്ധം, അത് അതിൻ്റെ ഒരു പ്രക്രിയ ഇന്റൻസിഫയിങ് ആയിട്ടുള്ള പ്രക്രിയയാണ്. വെച്ചാൽ അത് തീവ്രതയിലേക്കാണ് അത് പോകേണ്ടത്, സ്വാഭാവികമായ ചലനം. അല്ലെങ്കിൽ എന്തോ അസ്വാഭാവികതയുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
കാര്യം വിശ്വാസത്തിന് സ്റ്റാറ്റിക് ആയിട്ടുള്ള സ്ഥിരം നിശ്ചലാവസ്ഥ അങ്ങനെ ഇല്ല. ഇതിനെ സഭാപിതാക്കന്മാരും ഒക്കെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് സുഭാഷിതങ്ങളാണ്. സുഭാഷിതങ്ങൾ നാല് പതിനെട്ട്. സൂര്യൻ മധ്യാഹ്നത്തിൽ, അതായത് പ്രഭാതത്തിൽ നിന്ന് എങ്ങനെയാണോ മധ്യാഹ്നത്തിന്റെ ഫുൾ സ്വിങ്ങില പൂർണ്ണ വെളിച്ചത്തിലേക്ക് പോകുന്നത്, അതുപോലെയാണ് മനുഷ്യന്മാരുടെ വിശ്വാസ ജീവിതം പ്രതീകാത്മകമായി ബൈബിൾ അവതരിപ്പിക്കുന്നത്.
സുഭാഷിതങ്ങൾ നാല് പതിനെട്ട്. എന്നാൽ നീതിമാന്മാരുടെ പാത
ആ എന്നാൽ നീതിമാന്മാരുടെ പാത.
പൂർവാഹ്നത്തിലെ
അപ്പൊ നീതിമാന്മാരുടെ പാത എന്ന് പറയുമ്പോ നീതിമാന്മാര് ജീവിക്കണേ എങ്ങനെയാണെന്ന് ബൈബിൾ പറയുന്നുണ്ട്. എങ്ങനെയാണത്? എന്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. റോമ റോമ ഒന്ന് പതിനേഴിൽ ആ തിരുവചനമുണ്ട്.
റോമ ഒന്നേ പതിനേഴ്. നീതിമാൻ വിശ്വാസം വഴി ജീവിക്കുമെന്ന്
നീതിമാൻ വിശ്വാസം വഴി ജീവിക്കുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ.
എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ.
അപ്പൊ നീതിമാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വിശ്വാസം വഴി ജീവിക്കുന്ന ആള്, വിശ്വാസത്തെ കൊണ്ട് ജീവിക്കുന്ന ആളാണ്. ഈ വിശ്വാസം വഴി ജീവിക്കുന്ന ആളാണ് നീതിമാനെങ്കിൽ നീതിമാന്റെ വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ് സുഭാഷിതം നാല് പതിനെട്ട്.
എന്നാൽ നീതിമാന്മാരുടെ പാത
എന്നാൽ നീതിമാന്മാരുടെ പാത, അതായത് വിശ്വാസം വഴി ജീവിക്കുന്നവരുടെ പാത,
പൂർവാഹ്ന പൂർവാഹ്നത്തിലെ
പൂർവാഹ്നത്തിലെ, അതായത് മോർണിംഗ് ടൈം, മോർണിംഗ് ടൈം ആ വെയിൽ പോലെ
വെയിൽ വെയിൽ പോലെ പ്രകാശം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
പ്രകാശം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ദുഷ്ടരുടെ മാർഗം
ആ പ്രകാശം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം മധ്യാഹ്നത്തിന്റെ പൂർണ്ണതയിലേക്കാണ് അത് പോണത്. അപ്പൊ വിശ്വാസത്തിന്റെ സ്വാഭാവികമായ വളർച്ച എന്ന് പറയണത് ഈ പ്രഭാതത്തിൽ നിന്ന് മധ്യാഹ്നത്തിലേക്ക് സൂര്യൻ എങ്ങനെയാണ് വെളിച്ചം കൂടുന്നത്, അതുപോലെ കൂടിക്കൊണ്ടേ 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 വരേണ്ടതാണ്. ഇൻ കേസ് അങ്ങനെ ഒരു പ്രക്രിയ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, വിശ്വാസത്തിന് വളർച്ച സംഭവിക്കുന്നില്ല എങ്കില് സ്വാഭാവികമായിട്ട് വരണത് വിശ്വാസ തളർച്ചയാണ് സംഭവിക്കുന്നത്. വിശ്വാസം വളരുമ്പോഴ്, വിശ്വാസം തളരുമ്പോഴ് പിന്നെ വിശ്വാസം എങ്ങനെയാണ് നമ്മളെ വളർത്തിയെടുക്കാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാല് അത് റോമർ ഒന്ന് പതിനാറെന്ന് വായിച്ചേ.
സുവിശേഷത്തെ പറ്റി
സുവിശേഷത്തെ കുറിച്ച് ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ
ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന
വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യ യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും രക്ഷയിലേക്ക് നയിക്കുന്ന
ദൈവശക്തിയാണ്.
ദൈവശക്തിയാണ്.
അപ്പൊ അതിന്റെ കാരണം, വിശ്വാസം ദൈവശക്തിയാകുന്നതിന്റെ കാരണം, വിശ്വാസം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് വചന വചനത്തിന്റെ മിനറൽസ്, വൈറ്റാമിൻസ് ഒക്കെ കഴിച്ചാണ് വിശ്വാസ മനുഷ്യൻ വളരണത്. റോമ പത്ത് പതിനേഴ് വായിച്ചേ.
ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും,
ആകയാൽ ആ വിശ്വാസം കേൾവിയിൽ നിന്ന്, കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള
കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
പ്രസംഗത്തിൽ നിന്നുമാണ്. അപ്പൊ വിശ്വാസത്തിലൊരു തളർച്ച വന്നാൽ സുഭാഷിതം പറയുന്ന പോലെ പ്രഭാതത്തിൽ നിന്ന് മധ്യാഹ്നത്തിലേക്ക് അഭിവൃദ്ധിപ്പെടുന്ന സൂര്യ തേജസ് പോലെ വിശ്വാസ വളർച്ച ഇല്ല എന്നാണ്. അങ്ങനെ വളർച്ചയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയുള്ള നടപടിക്രമം എന്ന് പറയണത് വിശ്വാസം എങ്ങനെയാണോ റീക്രിയേറ്റ്, രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റണത്, അത് വിശ്വാസം ഉണ്ടായ അതേ മെത്തേഡ് എടുക്കാൻ പറ്റത്തുള്ളൂ. വിശ്വാസം ഉണ്ടായ മെത്തേഡ് എന്താണ്? കേൾവിന്നാ വിശ്വാസം ഉണ്ടായത്. പിന്നെ എന്താണ്? ചുമ്മാ കേൾവിയല്ല. റോമ പത്ത് പതിനേഴ് പറയണത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളാണ്. അല്ല വേറെ വല്ല ഇതും കേട്ട വിശ്വാസം ഉണ്ടാകത്തില്ല. വേറെ വല്ലതും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നോക്കിയാലും ആ വിശ്വാസത്തിനൊരു കുഴപ്പം, രക്ഷാകരമാകത്തില്ല. ഇപ്പൊ നിങ്ങൾ അമേരിക്ക അവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ അമേരിക്ക കണ്ടിട്ടില്ല, പക്ഷെ അമേരിക്ക അവിടെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് വിശ്വസിക്കണ്ടേ? അതുപോലെയൊക്കെ ഉള്ള ചെപ്പടി ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞാലൊന്നും രക്ഷാകരമായ വിശ്വാസം ഉണ്ടാകത്തില്ല. കാരണം സുവിശേഷത്തിന്റെ വിശ്വാസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബൗദ്ധികമായ കേവല വിശ്വാസമല്ലേ. ഇപ്പൊ അമ്മ പറഞ്ഞു ഇയാളാണ് എൻ്റെ അച്ഛൻ, ഇന്നാളാണ് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതുപോലെയുള്ള മാനുഷികമായ ആശയ വാദങ്ങളല്ല സംഭവം. സുവിശേഷത്തിലെ വിശ്വാസം എന്ന് പറയണത് യേശുക്രിസ്തു ഏക രക്ഷകൻ എന്നുള്ള വിശ്വാസമാണ്. അവൻ നമ്മുടെ പാപത്തിന്റെ പരിഹാരമായി പിതാവ് അയച്ച ബലിവസ്തുവാണ്. അവന്റെ ബലിയിൽ പ്രസാദിച്ച പിതാവ് നമുക്ക് രക്ഷ പുനർജീവിപ്പിക്കപ്പെട്ടു. നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട രക്ഷ തിരികെ നൽകി. അതാണ് ദൈവവരപ്രസാദം. അപ്പൊ ഈ വിശ്വാസം നമുക്ക് നൽകണ എന്താണ്? രക്ഷാകരമായ വിശ്വാസം എന്ന് പറയണത് രക്ഷാകരമായ വിശ്വാസമാണ്. അത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വിശ്വാസമാണ്. പള്ളികളിലെ വിശ്വാസം എന്ന് പറയണത് ലീപ്പ് ഇൻ ടു ഡാർക്ക്നെസ് ആണ്, ഇരുട്ടിലേക്ക് എടുത്തു ചാട്ടമാണ്. എബ്രാഹമാണ് വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ പിതാവെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും പുതിയ നിയമത്തിൽ ശരിക്കും പറഞ്ഞാൽ എബ്രാഹിം അല്ല വിശ്വാസത്തിന്റെ പിതാവ്. പുതിയ നിയമത്തിലെ വിശ്വാസം എന്താണ്? എബ്രാഹിം വിശ്വസിച്ചത് എന്ത്? പുതിയ നിയമത്തിലെ വിശ്വാസം എന്ത്? ഇത് തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. പുതിയ നിയമത്തിലെ വിശ്വാസം മുഴുവൻ രക്ഷാകര വിശ്വാസം എന്ന് പറയും, റിഡംപ്റ്റീവ് ഫെയ്ത്ത്. അതെന്ന് പറഞ്ഞാൽ എന്താണ്? യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. അതാണ് പൗള് കൃത്യമായിട്ട് പറയുന്നുണ്ടത്. എന്താണ്? വിശ്വാസം കേൾവിയെന്നും കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നുമാണ്. അപ്പൊ വചനം വായിച്ചും വചനം നടപ്പിൽ വരുത്തിയും വിശ്വാസ ജീവിതം റിപ്പയർ ചെയ്യാമെങ്കിലും അത് യേശു കേന്ദ്രീകൃതമായ മാത്രമേ രക്ഷാകരമായി വരത്തുള്ളൂ. അപ്പൊ വിശ്വാസത്തെക്കുറിച്ച് സുനിശ്ചിതവും വ്യക്തവും കൃത്യവുമായിട്ടുള്ള ആശയങ്ങളിലൂടെ വേണം നമ്മൾ ആത്മീയ ജീവിതത്തെ സമീപിക്കാൻ.